സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സയും മരുന്നും പരിശോധനകളും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് എസ് യു സി ഐ കമ്മ്യൂണിസ്റ്റ് ഒപ്പുശേഖരണം നടത്തി. അഞ്ചൽ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് മുന്നിലായിരുന്നു ഒപ്പുശേഖരണം. ഡി എം ഒ ഓഫീസ് മാർച്ചിന് മുന്നോടിയായിട്ടാണ് ഒപ്പുശേഖരണം സംഘടിപ്പിച്ചത്.
ജില്ലാ മെഡിക്കൽ ഓഫീസ് മാർച്ചിന് മുന്നോടിയായിട്ടായിരുന്നു ഒപ്പുശേഖരണം സംഘടിപ്പിച്ചത്. എസ് യു സി ഐ communist ജില്ലാ സെക്രട്ടറി ഷൈല കെ ജോൺ ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട്, നമ്മൾ ഓർക്കണം, സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പല മേഖലകളിലും വളരെ ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ സർക്കാർ. പല മേഖലകളിലും അനിയന്ത്രിതമായി പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു അനാവശ്യമായ കാര്യങ്ങൾക്ക്. പക്ഷെ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് കൊടുക്കുവാൻ, സൗജന്യമായിട്ട് ചികിത്സ ഉറപ്പാക്കുവാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമാണ്. അപ്പോൾ അത് സാമ്പത്തിക പ്രതിസന്ധിയുടെയോ പണമില്ലാത്തതിന്റെയോ കാരണം കൊണ്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് ഗവൺമെന്റ് ആസൂത്രിതമായിട്ട് ഈ സേവന മേഖലകളിൽ നിന്നും പിന്നോക്കം പോവുകയും അവിടെയെല്ലാം സ്വകാര്യ മൂലധന ശക്തികൾക്ക് കടന്നു വരുവാനുള്ള സാഹചര്യം ഒരുക്കുകയുമാണ് അവർ ചെയ്യുന്നത്.
ലോക്കൽ സെക്രട്ടറി കെ ശശാങ്കൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം ജി ധ്രുവകുമാർ സംസാരിച്ചു. സതീശൻ, ഇ കുഞ്ഞുമോൻ, എൻ രവി, കെ മഹേഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Anchal.